ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ വെടിനിർത്തലിനു വേണ്ടിയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള നീക്കം ഫലപ്രാപ്തിയുടെ പ്രതീക്ഷയിലാണ് എന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. പക്ഷേ ഇപ്പോഴും ഗാസയിലെ ജനങ്ങൾക്ക് മുകളിൽ ഫൈറ്റർ ജെറ്റുകളും മിസൈലുകളും വട്ടമിട്ട് പറക്കുകയാണ്. അടുത്തിടെ ഖാൻ യൂനിസിലെ അൽ മവാസിയിൽ നടന്ന ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടത് ഏകദേശം തൊണ്ണൂറ് പലസ്തീനികളാണ്. പത്ത് ദിവസത്തിനിടയിൽ എട്ട് യു എൻ സ്കൂളുകളും ആക്രമിക്കപ്പെട്ടു. ഗാസ മുനമ്പിലെ ആക്രമണം ശക്തമാക്കി വെടിനിർത്തൽ കരാറിലെത്താനുള്ള ശ്രമങ്ങൾ അട്ടിമറിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്നാണ് ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം ഇസ്സത്ത് അൽ റഷീഖ് ആരോപിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേലി പ്രധാനമന്ത്രി നടത്തുന്ന ഈ നീക്കങ്ങൾക്കു പിന്നിൽ മേൽപ്പറഞ്ഞതിനു പുറമെ ചില സ്വാർത്ഥ താൽപര്യങ്ങളുള്ളതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ അപ്രതീക്ഷിതമായ നീക്കത്തിൽ നഷ്ടമായ പ്രതിച്ഛായ തിരിച്ചുപിടിക്കാൻ ഇതുവരെയും നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. കൂടാതെ നെതന്യാഹുവിനെയും തീവ്ര വലതുപക്ഷ സർക്കാരിനെയും പുറത്താക്കാനുള്ള മുറവിളികളും ഇസ്രായേലിൽ ശക്തമാണ്. ഗാസയിൽ നടത്തുന്ന അധിനിവേശം അവസാനിപ്പിക്കുന്ന നിമിഷം നെതന്യാഹുവിന് തന്റെ അധികാര കസേരയും നഷ്ടപ്പെടും. ചിലപ്പോൾ വിചാരണ പോലും നേരിടേണ്ടി വന്നേക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയിൽ നിന്ന് നെതന്യാഹു ഉടനടി പിന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്നാണ് പശ്ചിമേഷ്യൻ ഭൗമരാഷ്ട്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി നിയമത്തിന് അതീതരായി പ്രവർത്തിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്നവർ ആരോപിക്കുന്നു. ഹമാസിനെ തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് നെതന്യാഹുവിന്റെ സൈന്യം ഗാസയിലേക്ക് കടന്നു കയറിയത്. പലസ്തീൻ സായുധ സംഘടനയായ സംഘടനയെ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്ന് പലപ്പോഴും നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അടുത്തിടെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന വക്താവ് ഡാനിയൽ ഹഗാരി ഹമാസിനെ തകർക്കുക അസംഭവ്യമാണ് എന്ന് തുറന്നടിച്ചത്. നെതന്യാഹുവിനെ നേരിട്ട് പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെ പൂർണ്ണമായി റദ്ദ് ചെയ്യുന്നതായിരുന്നു സൈനിക വക്താവിന്റെ തുറന്നു പറച്ചിൽ. ഇസ്രായേലി സൈന്യത്തിലുൾപ്പെടെ കാര്യങ്ങൾ നെതന്യാഹുവിനെതിരായി മാറുന്നു എന്നതിന്റെ സൂചനയാണ് ഡാനിയൽ ഹഗാരിയുടെ വാക്കുകൾ പ്രതിഫലിക്കുന്നത്. ഒപ്പം ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പിന്തുണയും അവർക്ക് വലിയ ധൈര്യവും നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി നിയമത്തിന് അതീതരായി പ്രവർത്തിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്ന് ആരോപിക്കുമ്പോഴും ഇതുവരേക്കും നെതന്യാഹു ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. മറ്റ് പല രാജ്യങ്ങളോടുമുള്ള സമീപനം പോലെ ഇസ്രായേലിനെ ചോദ്യം ചെയ്യാൻ ലോക പോലീസ് ചമയുന്ന രാജ്യങ്ങളൊന്നും മുന്നോട്ട് വരാറില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിനെതിരെ രംഗത്തുണ്ടെങ്കിലും അമേരിക്ക നെതന്യാഹുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നെതന്യാഹുവിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും കോടിക്കണക്കിന് രൂപയുടെ പണവും ആയുധങ്ങളും നൽകുന്നതിൽ അമേരിക്ക ഇതുവരേക്കും അമാന്തിച്ചിട്ടില്ല. ഓരോ വർഷവും നൽകുന്ന മുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന് പുറമെയാണ് നിലവിലെ സഹായങ്ങൾ.
വെടിനിർത്തൽ ചർച്ചകളിലെ പുരോഗതിക്ക് സമാന്തരമായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് പതിറ്റാണ്ടുകളായി ഇസ്രായേലിന്റെ ശീലമാണ്. രണ്ടായിരത്തി രണ്ടിലെ രണ്ടാം ഇന്തിഫാദയിൽ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഭരണത്തിലുണ്ടായിരുന്ന ഫത്താ പാർട്ടി വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഗാസ സിറ്റിയിൽ ഹമാസ് നേതാവിന്റെ വീട്ടിൽ ഒരു ടൺ ബോംബ് ഇസ്രായേൽ വർഷിക്കുന്നത്. രണ്ടായിരത്തി ആറിലെ ഹിസ്ബുള്ളയുമായിട്ടുള്ള മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിലും ഇതുതന്നെയാണ് സയണിസ്റ്റ് ഭരണകൂടം ആവർത്തിച്ചത്. വെടിനിർത്തൽ ആസന്നമായ സാഹചര്യത്തിൽ തെക്കൻ ലെബനനിൽ നാൽപ്പത് ലക്ഷത്തോളം യുദ്ധക്കോപ്പുകളാണ് ഇസ്രായേൽ പ്രയോഗിച്ചത്. വടക്കൻ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന മേഖലയെ ജനവാസയോഗ്യമല്ലാതാക്കി മാറ്റാനും ബഫർ സോൺ സൃഷ്ടിക്കലുമായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പലസ്തീൻ സന്ധിക്ക് സമ്മതമറിയിച്ച് രണ്ട് ദിവസത്തിന് ശേഷമാണ് ഹമാസ് നേതാവിനെ ഇസ്രായേൽ വധിക്കുന്നത്. കൂടാതെ ആറ് പലസ്തീനികളെയും ആ ആക്രമണത്തിൽ അവർ വധിച്ചിരുന്നു. ഇതെല്ലാം വെടിനിർത്തൽ അടുത്തിടെ വെടിനിർത്തലിന് ഏതാണ്ട് ഒരു ഒത്തുതീർപ്പാകുന്ന സമയത്തായിരുന്നു ഇത്തരം സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത്. രണ്ടായിരത്തി പതിനാലിലും ഇതൊക്കെ തന്നെയായിരുന്നു ഇസ്രായേലിന്റെ നടപടി. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം വീടുകളിലേക്ക് മടങ്ങുകയായിരുന്ന പലസ്തീനികൾക്ക് നേരെ അന്ന് ഇസ്രായേൽ വെടിയുതിർത്തു. ചില നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഹമാസിനെ നശിപ്പിക്കുക എന്ന സൈനിക വക്താവ് പോലും എഴുതിത്തള്ളുന്ന ലക്ഷ്യത്തിന് പിന്നിൽ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതിന് വേണ്ടിയുള്ള നെതന്യാഹുവിന്റെ തന്ത്രമാണ് എന്ന് എതിർകക്ഷികൾ ആരോപിക്കുന്നു. ആക്രമണം നീണ്ടുപോകുകയും അത്രയും കാലം പ്രധാനമന്ത്രിയായി തുടരാൻ സഹായിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴീ കാണിക്കുന്ന ആക്രമണങ്ങൾ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പലസ്തീനിയൻ ഗ്രൂപ്പുകളായ ഹമാസും ഫത്തഹും തമ്മിലുള്ള അനുരഞ്ജന ചർച്ചകൾക്ക് ചൈന ആതിഥേയത്വം വഹിക്കും. രണ്ടു മാസം അവസാനം, ഈ മാസം രണ്ടു മാസമായിരുന്നു അതിന് പറഞ്ഞിരുന്ന കാലാവധി, അത് ഏതാണ്ട് ഈ മാസം അവസാനത്തോടു കൂടി തീരുന്നു. ബീജിംഗില് രണ്ട് രാഷ്ട്രീയ പാർട്ടികളും അനുരഞ്ജന ചർച്ചകൾ നടത്തുന്നു. ഹമാസിനും ഫത്തഹിനും ഇടയിൽ ഭിന്നത വളർത്താൻ ശ്രമി പരിശ്രമിക്കുന്ന ഇസ്രായേലിന്റെ നീക്കങ്ങൾക്കുള്ള കനത്ത തിരിച്ചടിയാണ് ഈ നീക്കമെന്നാണ് ആരോപിക്കുന്നത്. എതിരാളികളായ പലസ്തീൻ വിഭാഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈന ആതിഥേയത്വം വഹിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഗ്രൂപ്പുകളുടെ പ്രതിനിധികൾ ജൂലൈ ഇരുപതാം തീയതി, ജൂലൈ ഇരുപത്തി ഒന്ന് തീയതികളിൽ ചൈനീസ് തലസ്ഥാനത്ത് ചൈനീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ഫത്തഹിന്റെ central committee deputy secretary general Sabri Seidam പറഞ്ഞു. ഹമാസിന്റെ പ്രതിനിധി സംഘത്തെ movement political bureau chief Ismail Haniyeh നയിക്കും. ഫത്തഹ് പ്രതിനിധി സംഘത്തെ deputy head Mahmoud Al Alouli നയിക്കും. മീറ്റിംഗുകൾക്കും അതുപോലെ ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ്ങി ആതിഥേയത്വം വഹിക്കുമെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ആറിലെ പലസ്തീൻ തെരഞ്ഞെടുപ്പിൽ ഹമാസ് വലിയ വിജയം നേടി. അന്നു മുതൽ ഹമാസും ഫത്തഹും തമ്മിൽ ഭിന്നതയിലുണ്ടായിരുന്നു. ഹമാസ് ഗാസയിൽ ഭരണം നടത്തുന്ന സമയത്ത് വെസ്റ്റ് ബാങ്കിൽ ഫത്തഹ് ഓഫീസുകൾ സ്ഥാപിച്ചു. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ തങ്ങളുടെ പരാതികൾ അവസാനിപ്പിച്ച് അനുരഞ്ജനത്തിനായി രണ്ട് വിഭാഗങ്ങളും സമ്മതിച്ചു. എന്നാൽ ഇത് ഇസ്രായേലിന്റെ കടുത്ത എതിർപ്പിന് കാരണമായി മാറി. പലസ്തീൻ അതോറിറ്റിയുമായിട്ടുള്ള സമാധാന ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ടാണ് ടെല്ലവീവ് ഭരണകൂടം ഇതിനോട് പ്രതികരിച്ചത്.
ഹമാസും ഫത്തഹും തമ്മിൽ ഇപ്പോഴും വലിയ ഭിന്നതയുണ്ട്. പക്ഷേ ഗാസയുടെ ഭരണത്തിന് ദേശീയ സമവായം കൈവരിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം അത് വലിയ ദുരന്തത്തിലേക്കാകും പോകുന്നത്. പലസ്തീൻ രാഷ്ട്രീയ ഗവേഷണ ഗ്രൂപ്പായ ഹൊറൈസൺ സെന്റർ ഡയറക്ടർ ഇബ്രാഹിം ദശാൽദ പറഞ്ഞു. സമീപ വർഷങ്ങളിൽ പശ്ചിമേഷ്യൻ തങ്ങളുടെ പശ്ചിമേഷ്യയിൽ തങ്ങളുടെ ബന്ധവും സ്വാധീനവും വിപുലീകരിക്കാൻ ചൈന പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നിലധികം തവണ ചൈന സന്ദർശിച്ചിട്ടുള്ള ഫത്തഹ നേതാവ് മഹ്മൂദ് അബ്ബാസ് ഉൾപ്പെടെ റാമല്ലയിലെ പലസ്തീൻ നേതാക്കളുമായി ബീജിംഗ് ദൈർഘ്യമായി ദീർഘമായി സൗഹൃദ സംഭാഷണങ്ങളും ബന്ധങ്ങളും നടക്കുന്നുണ്ട്. മാസങ്ങളായി തുടർന്നു പോകുന്ന ഈ യുദ്ധത്തിന് വിരാമമുണ്ടാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് പരിശ്രമിക്കുമ്പോഴും മറുഭാഗത്ത് ആക്രമണങ്ങൾ ശക്തമായി നിൽക്കുന്നു. ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് ബ്രിട്ടൻ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ലേബർ പാർട്ടി എം പി ആയ സാറ സുൽത്താന. ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന നിരോധിക്കാനും അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കാനും സർക്കാരിനോട് അവർ ആവശ്യപ്പെട്ടു. ഗാസയിലെ പലസ്തീനുകളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഉപയോഗിച്ച എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളിൽ ബ്രിട്ടീഷ് നിർമ്മിത ഭാഗങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്ന് ബുധനാഴ്ച ഗാർഡിയനിൽ എഴുതിയ ലേഖനത്തിൽ സുൽത്താന പറഞ്ഞു. അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചിട്ടുള്ള ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുടെ അഭിപ്രായങ്ങളെയും സുൽത്താന പരാമർശിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ഗുരുതരമായ ലംഘനം നടത്താവുന്ന തരത്തിൽ ഈ വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷ് ആയുധ ലൈസൻസുകൾ അനുവദിക്കാനാവില്ല എന്നതാണ് ലാമിയയുടെ പ്രസ്താവന. ജനുവരിയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഗാസ വംശഹത്യ നടക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഗാസയിൽ വംശഹത്യ തടയാനും ശിക്ഷിക്കാനും യു കെ സർക്കാർ നിയമപരമായി ബാധ്യസ്ഥരാണ് എന്നും പറഞ്ഞു. ശരിയായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഇപ്പോൾ ലേബർ പാർട്ടിക്കുണ്ടെന്നും സുൽത്താന പറയുന്നു. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യയിൽ ഇതുവരെ മുപ്പത്തിയെട്ടായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന് ഗാസ. വെള്ളവും ഭക്ഷണവും ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ പോലും ലഭ്യമാകാതെ കടുത്ത ദുരിതത്തിലാണ് മിക്ക ആളുകളും. പോഷകാഹാരക്കുറവ് നേരിടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ദിനപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. നന്ദി.